പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെ പൊതുശ്മശാനത്തിലെ ജാതിമതിൽ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കേരള യുക്തിവാദി സംഘം നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കേരള യുക്തിവാദി സംഘം സിന്ദാബാദ്. പൊളിച്ചു മാറ്റുക ജാതിമതിൽ. സ്വർണ്ണക്കള്ളത്തരം ന്യായീകരിച്ച് മാനവികതയെ വെല്ലുവിളിക്കും. ജാതിമതിൽ വേണ്ടേ വേണ്ട.
ഭരിക്കാനുള്ള അവകാശം ഭരണഘടന അട്ടിമറിക്കാനുള്ളതല്ലെന്ന് ഭരണാധികാരികൾ തിരിച്ചറിയണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ഗ്രന്ഥശാല സംഘം സംസ്ഥാന കൗൺസിലർ വി കെ ജയപ്രകാശ് പറഞ്ഞു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജാതിമതവെറിയുമായി നടക്കുന്ന ഭരണ സംവിധാനങ്ങൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം അപകടകരമാണ്. പൗരസാമൂഹിക സ്വാതന്ത്ര്യത്തിന്മേൽ നടത്തിയ സുപ്രീം കോടതി നിരീക്ഷണങ്ങൾക്ക് വിരുദ്ധമായ തീരുമാനമാണ് നഗരസഭയുടേത്. അജണ്ടകൾ ചർച്ച ചെയ്യാതെ ബഹളമുണ്ടാക്കി കാര്യം നേടുന്ന സ്ഥിതി അപകടകരമാണ്. ജാതി വ്യവസ്ഥയ്ക്കെതിരായി മതിൽ കെട്ടിയ കേരളത്തിലാണ് ശ്മശാനത്തിൽ പോലും ജാതിമതിൽ ഉയരുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെന്നും വി കെ ജയപ്രകാശ് പറഞ്ഞു.
ഇരുപത് സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി തിരിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ് കടലാസിൽ കാണുന്നത്. അളന്ന് തിട്ടപ്പെടുത്തി തിരിച്ചു കൊടുക്കുകയും അങ്ങനെ അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാൻ ഇതൊന്നും തറവാട്ട് സ്വത്തല്ല, പൊതുജനങ്ങളുടെ സ്വത്ത്. അങ്ങനെ കൈകാര്യം ചെയ്യാൻ ഒരവ ഒരു വ്യവസ്ഥയിലും ഇപ്പോഴത്തെ സാഹചര്യത്തിലും സാധ്യമല്ല. തങ്ങൾക്ക് അധികാരമില്ലാത്ത കാര്യങ്ങൾക്ക് അധികാരത്തിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചാൽ ഈ രാജ്യത്ത് ചില വ്യവസ്ഥയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതിനാണ് കോടതി. കോടതി മാത്രമല്ല, ഒരു സമിതിക്കകത്ത് ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു തീരുമാനം ശരിവെക്കപ്പെടുന്നില്ല. അതിനാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ വളരെ വ്യക്തമായി അതിന്റെ വ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ശക്തിധരൻ അധ്യക്ഷത വഹിച്ചു. അനിൽകുമാർ, ശബരിഗിരീഷ്, സതീഷ് കൊയിലോത്ത, നാരായണൻകുട്ടി, വേണുഗോപാൽ, രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.